തൊണ്ണൂറ്റിയൊമ്പതിലെ പ്രളയം എന്നറിയപ്പെടുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പ്രളയത്തിന് നൂറ് വർഷം പൂർത്തിയായിരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാലിന്. കനത്ത മഴ മലബാർ, കൊച്ചി, തിരുവിതാംകൂർ ദേശങ്ങളെ അക്ഷരാർത്ഥത്തിൽ അന്ന് മുക്കി. കേരളം രൂപപ്പെടുന്നതിന് മുൻപാണത്. ആ ദുരന്തത്തിൽ മൊത്തം നഷ്ടം, മരണം ഇതൊന്നും ശരിയായി തിട്ടപ്പെടുത്തിയിട്ടില്ല. വിവിധയിടങ്ങളിൽ നിന്നുമുള്ള നഷ്ടമരണക്കണക്കുകൾ പല റിപ്പോർട്ടുകളിലുമുണ്ട്. പക്ഷേ ഒന്നും പൂർണ്ണമല്ല, അപൂർണമാണ്. വാർത്താവിനിമയ സൗകര്യങ്ങൾ വളരെ പരിമിതമായിരുന്ന നൂറു വർഷം മുമ്പ് അതൊക്കെ അസാധ്യമായിരുന്നു. വെള്ളപ്പൊക്കത്തിൽ എന്ന രചനയിൽ തകഴി ശിവശങ്കരപ്പിള്ള ഹൃദയം തൊടുന്ന വിധം ആ രംഗങ്ങൾ വിവരിക്കുന്നുണ്ട്. എല്ലാം നഷ്ടമായ മനുഷ്യർ, അവർ ഓമനിച്ച് വളർത്തിയ ജീവികൾ, വെള്ളം നക്കിക്കുടിച്ച വീടുകൾ, വിലാപങ്ങൾ. ഇങ്ങനെ പറഞ്ഞു കേട്ട കഥകൾ വെറും കഥകളല്ല, പൊള്ളുന്ന അനുഭവമായിരുന്നു എന്ന് മലയാളി മനസ്സിലാക്കിയത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. കേൾക്കാനും ഓർക്കാനും ഇഷ്ടമില്ലാത്ത ഓഗസ്റ്റ് നാളുകൾ.
കാണാതായ ആയ ആളുകളെ പന്ത്രണ്ട്, ഒരു ഫാമിലി പന്ത്രണ്ട് ആളുണ്ടായിരുന്നു. ഇനി അഞ്ചാളെ ഇനി കിട്ടണം. ബാക്കിയുള്ള ആളുകളെ കിട്ടിയിട്ടുണ്ട്. അതിൽ മൂന്നാൾ ജീവനോടെ മണ്ണിൻ്റെ അടിയിൽ നിന്നെടുത്തതാണ്.
രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിലുണ്ടായ പ്രളയം മലയാളിക്ക് പേടി സ്വപ്നമാണ്. പതിനാല് പോയിന്റ് അഞ്ച് ഏഴ് ലക്ഷം ആളുകൾ ക്യാമ്പുകളിലായി. മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് ക്യാമ്പുകളിലായി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾ വേരറ്റ് ജീവിച്ചു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പേർ മുങ്ങി മരിച്ചു.
അബ്ദുൾ അസീസിന് തന്റെ കുടുംബത്തിൽ നിന്നും ഒൻപത് കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടതിന്റെ ഞെട്ടൽ ഇപ്പോഴും മാറിയിട്ടില്ല.
മുണ്ടക്കൈ ഏറ്റവും ടോപ്പിലാണ് അവരെ വീടുള്ളത്. അപ്പം മഴ കാരണം അവർ താഴത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പം നമ്മളെ മരുമകനൊരു ക്വാർട്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ക്വാർട്ടേഴ്സിലാണ് ജ്യേഷ്ഠൻ സ്ഥിരമായിട്ട് ഇപ്പോൾ കുറച്ചായിട്ടൊരു നാല് മാസമായിട്ട് താമസിച്ച് വരുന്നത് അവിടെയാണ്. അപ്പോൾ അങ്ങോട്ട് മാറിയതാണ് അവർ. അത് മുണ്ടക്കൈ ടൗണിൽ തന്നെയാണ് ഈ ക്വാർട്ടേഴ്സ് ഉള്ളത്. അപ്പോൾ അവിടെ നിന്നാണിത് സംഭവിക്കുന്നത്.
ഉരുൾപൊട്ടലുകളിൽ നൂറ്റി അൻപത്തഞ്ച് പേരും മറ്റ് അപകടങ്ങൾ കാരണം അറുപത്തിയാറ് പേരും വിട പറഞ്ഞു. മൊത്തം നാനൂറ്റി അൻപത് പേരെയാണ് പ്രളയം നമുക്കിടയിൽ നിന്നും കൊണ്ടുപോയത്. രണ്ട് പോയിന്റ് അഞ്ച് മൂന്ന് ലക്ഷം വീടുകൾ ഭാഗികമായി നശിച്ചു. പതിനയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വീടുകൾ പൂർണ്ണമായി നശിച്ചു. അയ്യായിരത്തി അറുന്നൂറ്റി പത്ത് കോടിയുടെ നഷ്ടം സംസ്ഥാനത്തിനുണ്ടായി. ഓഗസ്റ്റ് പതിനാല് മുതൽ പത്ത് ദിവസം കൊണ്ട് കേരളം ഒരു വലിയ അഭയാർത്ഥി ക്യാമ്പായി മാറി.
ജൂലൈ പാതി വരെ ശാന്തമായി ഒഴുകിയിരുന്ന പുഴകൾ ഇടയ്ക്ക് ഭാവം മാറി. ഒരു രാത്രി പുലർന്നപ്പോൾ പുഴയേത് കരയേത് എന്ന് അറിയാത്ത സ്ഥിതിയായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെയും രണ്ടായിരത്തി പതിനെട്ടിലെയും പ്രളയങ്ങൾ തമ്മിൽ താരതമ്യം ചെയ്താൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയ സമ്പൂർണ്ണ പ്രളയ ഡയറി രണ്ട് കാലത്തെയും മഴക്കണക്കുകൾ താരതമ്യം ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഇന്നത്തെയത്ര മഴമാപിനികൾ ഉണ്ടായിരുന്നില്ലെന്നതും ഉള്ളതിൻ്റെ ഗുണനിലവാരക്കുറവ് മൂലം അന്നത്തെ കണക്കിന് പരിധിയുമുണ്ടാകാം എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. എന്നിട്ടും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ മഴ രണ്ടായിരത്തി പതിനെട്ടിലേക്കാൾ ഭീകരമായിരുന്നു എന്ന് അളവുകൾ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ അന്നത്തെ കേരളത്തിൽ ലഭിച്ച മഴ മൂവായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് മില്ലിമീറ്ററായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഇതേ സമയത്ത് ലഭിച്ചത് രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് പോയിൻറ്റ് രണ്ട് മില്ലിമീറ്ററും. രണ്ടായിരത്തി മുപ്പത്തൊമ്പത് പോയിൻറ്റ് ആറ് മില്ലിമീറ്ററാണ് ഈ സമയത്ത് ലഭിക്കേണ്ട ശരാശരി മഴ. തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് പോയിൻറ്റ് ഒമ്പത് മില്ലിമീറ്റർ അധിക മഴയാണ് രണ്ടായിരത്തി പതിനെട്ടിനെ അപേക്ഷിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചതെന്ന് കാണാം. ഇത്രമാത്രം ഭീകരമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് എന്ന് മനസ്സിലാകാൻ ഈ അന്തരം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തൊണ്ണൂറ്റൊമ്പതിലെ മഹാപ്രളയവുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂറിലെ നിരവധി വൃദ്ധജനങ്ങൾ അവരുടെ ഓർമ്മകളിൽ നങ്കൂരമിടാറുണ്ടെന്ന് ചരിത്രകാരി മീനു ജേക്കബ് തൻ്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഫ്ലഡ് ഓഫ് ട്രാവൻകൂർ ഒരു സാഹിത്യ പ്രതിനിധാനം എന്ന ലേഖനത്തിൽ എഴുതുന്നു. മഴയുടെ വിനാശകരമായ സ്വഭാവം തിരുവിതാംകൂറിനെ ഏറ്റവുമധികം ആഘാതം സൃഷ്ടിച്ചു. അത് തുടർച്ചയായി പെയ്യുന്ന സാഹചര്യത്തിൽ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഒരു വലിയ ചതുപ്പായി രൂപാന്തരപ്പെട്ടു. തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, മൂന്നാറിലേക്കുള്ള പാത എന്നിവയുൾപ്പെടെ ഇന്നത്തെ കേരളത്തിലെ മറ്റു പ്രദേശങ്ങളെയും ബാധിച്ചു. തൊണ്ണൂറ്റൊമ്പതിലെ പ്രളയം ഇരുപതാം നൂറ്റാണ്ടിൽ കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയമായിരുന്നു. ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് കർക്കിടക മാസം ഒന്നിന് തുടങ്ങി മൂന്നാഴ്ചയോളം നീണ്ടുനിന്ന പേമാരിയിലും പ്രളയത്തിലും കേരളത്തിലെ താഴ്ന്ന ഭാഗങ്ങൾ മുഴുവൻ മുങ്ങിപ്പോയി. മധ്യ തിരുവിതാംകൂറിനെയും തെക്കൻ മലബാറിനെയും പ്രളയം ബാധിച്ചു. സമുദ്രനിരപ്പിൽ നിന്ന് ആറായിരത്തി അഞ്ഞൂറ് അടി ഉയരമുള്ള മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളിൽ വരെ വെള്ളപ്പൊക്കമുണ്ടായി. ഈ വെള്ളപ്പൊക്കത്തിൽ മരിച്ചവർ എത്രയെന്നു കണക്കില്ല. അങ്ങനെ ഒരു കണക്കെടുക്കാനുള്ള സംവിധാനം അക്കാലത്ത് ഉണ്ടായിരുന്നില്ല. അന്നത്തെ പത്രവാർത്തകളും മറ്റു രേഖകളും പ്രളയത്തിൻ്റെ ഒരു ഏകദേശം ചിത്രം നമുക്ക് തരുന്നു.
നാടൊട്ടുക്കും ഗതാഗതം മുടങ്ങി. പാലത്തിൽ വെള്ളം കയറി. തീവണ്ടികൾ ഓട്ടം നിർത്തി. തപാൽ സംവിധാനങ്ങൾ നിലച്ചു. അല്പമെങ്കിലും ഉയർന്ന പ്രദേശങ്ങളെല്ലാം അഭയാർത്ഥികളെക്കൊണ്ട് നിറഞ്ഞു. വെള്ളത്തോടൊപ്പം പട്ടിണിയും ജനങ്ങളെ വലച്ചു. തൊണ്ണൂറ്റിയൊമ്പതിലെ വെള്ളപ്പൊക്കത്തോളം വരില്ലെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്, രണ്ടായിരത്തി പതിനെട്ട് എന്നീ വർഷങ്ങളിലും കനത്ത വെള്ളപ്പൊക്കങ്ങൾ കേരളത്തിലുണ്ടായി. മധ്യകേരളത്തെയാണ് പ്രളയം ഏറ്റവും മാരകമായി ബാധിച്ചത്. ആലപ്പുഴ മുഴുവനായും എറണാകുളത്തിന്റെ നാലിൽ മൂന്ന് ഭാഗവും വെള്ളത്തിനടിയിൽ മുങ്ങിയെന്നാണ് രേഖകൾ പറയുന്നത്. മധ്യതിരുവിതാംകൂറിൽ ഇരുപതടി വരെ വെള്ളം പൊങ്ങി. മഴ പെയ്തുണ്ടായ മലവെള്ളവും കടൽവെള്ളവും ഒരുപോലെ കരയെ ആക്രമിച്ചു. മലബാറിലും പ്രളയം കനത്ത തോതിൽ ബാധിച്ചു. കർക്കിടകം പതിനേഴ് കഴിഞ്ഞപ്പോഴേക്കും തെക്കൻ മലബാർ വെള്ളത്തിനടിയിലായി. കോഴിക്കോട് പട്ടണം മുക്കാലും മുങ്ങി. രണ്ടായിരം വീടുകൾ നിലം പതിച്ചു. പൊന്നാനി താലൂക്കിലും മറ്റും കനോലി കനാലിലൂടെ മൃതശരീരങ്ങൾ ഒഴുകി നടക്കുകയായിരുന്നു. വെള്ളപ്പൊക്കം മൂലം കേരളത്തിന്റെ ഭൂപ്രകൃതിയിലും ഗതിയിലും മാറ്റങ്ങളുണ്ടായി. മലയിടിച്ചിൽ ആ പാതയുടെ ഒരു പ്രധാന ഭാഗത്തെ പുനർനിർമ്മിക്കാൻ കഴിയാത്തവിധം നാമാവശേഷമാക്കി. പൂർണ്ണമായും തകർന്ന മൂന്നാറിനെ വീണ്ടും ഉയിർത്തെഴുന്നേൽപ്പിക്കുന്നതിന് സഹായിച്ചത് ബ്രിട്ടീഷുകാർ തന്നെ. വീണ്ടും തേയില നട്ടു, റോഡുകൾ നന്നാക്കി മൂന്നാർ പഴയ മൂന്നാറായി. എന്നാൽ ആ വെള്ളപ്പൊക്കത്തിൽ മൂന്നാറിന് സംഭവിച്ച ഒരു വലിയ നഷ്ടമാണ് പിന്നീടൊരിക്കലും അവിടേക്ക് തീവണ്ടി ഓടിക്കയറിയിട്ടില്ല എന്നത്. മൂന്നാറിൽ തീവണ്ടി ഉണ്ടായിരുന്നു എന്നത് തന്നെ ഇന്നൊരു അത്ഭുത വാർത്തയാണ്.